നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യൂസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പഴംപൊരിയാണ്. ഇവിടെ ഒരു നാടൻ വിഭവമാണ് പഴംപൊരി. 4 മണിക്ക് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നല്ല പഴുത്ത ഏത്തപ്പഴമായിരിക്കും, അപ്പോൾ നല്ല ടേസ്റ്റായിട്ടിരിക്കും. കുറച്ച് കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ രീതിയിലുള്ള പഴംപൊരി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മാവ് കലക്കി അപ്പം തന്നെ നമുക്കിത് ചെയ്ത് തുടങ്ങാം കേട്ടോ. വളരെ സോഫ്റ്റുമാണ്, സൈഡൊക്കെ നല്ല മൊരിഞ്ഞിട്ട് അല്ലാതെ നല്ല സോഫ്റ്റുമാണ്, നല്ല ക്രിസ്പുമായിട്ടിരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ പഴംപൊരിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 3 ഏത്തപ്പഴമാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ എടുത്തിരിക്കുന്നത് 1 കപ്പ് മൈദ, അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് 1/4 കപ്പ്. അത് നിങ്ങളുടെ കയ്യിൽ പുട്ടിൻ്റെയോ ഇടിയപ്പത്തിൻ്റെയോ അപ്പത്തിൻ്റെയോ ഏത് പൊടി വേണമെങ്കിലും എടുക്കാം. വറുക്കാത്ത പൊടി ഉപയോഗിക്കാം. അപ്പം ഞാനൊരു 1.5 ടീസ്പൂൺ പഞ്ചസാര ഇടുകയാണ്, 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. അപ്പോൾ ഇത് നമ്മൾ ചേർക്കുന്ന കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കളർ ചേർക്കുന്നതിനേക്കാളും നല്ലത് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് തന്നെയാണ്. അപ്പോൾ നല്ല ഒരു നാച്ചുറലായിട്ടുള്ള നമുക്ക് കളറ് കിട്ടും. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. പച്ചവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കലക്കിയെടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ എല്ലാ വെള്ളവും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാനായിട്ട് പാടാണ്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആ ഒരു കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുക്കണമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് നമുക്ക് അപ്പം തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ തട്ടുകടയിൽ ഹോട്ടലൊക്കെ ചെല്ലുമ്പോൾ അവർ നമുക്ക് അപ്പം തന്നെ നമുക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കലക്കിയെടുക്കുന്നത്. ഒരുപാട് വെള്ളം കൂടാനും പാടില്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടിരിക്കാൻ വേണ്ട. അതിനെ നന്നായിട്ട് കോട്ട് ചെയ്യണം. നമ്മൾ ആ പഴം നമ്മൾ പീസ് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടത് കോട്ട് ചെയ്ത് കിട്ടണം നമുക്ക്. ആ രീതിയിലാണ് കലക്കിയെടുക്കേണ്ടത്. എടുത്ത ഏത്തപ്പഴം നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിവിടെ ഇതുപോലെ നീളത്തിലാണ് മുറിച്ചെടുക്കുന്നത്, മൂന്നായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്നുകൂടെ ഒന്ന് ചെന്ന് രണ്ടായിട്ട് നമ്മൾ മുറിച്ചിട്ട് പിന്നെ വീണ്ടും നമുക്കത് മൂന്നായിട്ട് മുറിച്ച് ചെറിയ പീസായിട്ട് നമുക്ക് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നുള്ളൂ ഷേപ്പ്. പാനിൽ ഞാനിപ്പോൾ എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയിൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, വെജിറ്റബിൾ ഓയിലിൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം.
അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടു, ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരുന്നു. അങ്ങനെ മാവിട്ടാലുടനെ പൊങ്ങി വരുമ്പോഴാണ് ആ എണ്ണ നന്നായിട്ട് ചൂടായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിത് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കട്ട് ചെയ്ത ഏത്തപ്പഴം മാവിൽ മുക്കി നമുക്കിപ്പോൾ ഈ എണ്ണയിലോട്ട് ഇടാം. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ ഇടുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. അത്രയും ചൂട് മതി നമുക്ക്. അപ്പോൾ കരിഞ്ഞൊന്നും പോകാതെ നല്ല കറക്റ്റ് പരുവത്തിന് നമുക്ക് വറുത്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് നമ്മളെടുത്ത മുഴുവൻ ഏത്തപ്പഴവും തയ്യാറാക്കിയെടുക്കാം. പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും എഴുതാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.